ഹായ് ഗൈസ്, ടീച്ചിങ് മേഖലയിൽ ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതൊരു സുവർണാവസരം. അധ്യാപക മേഖലയിലേക്ക് കുറച്ചധികം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഒഴിവ് വരുന്നത് മടിക്കൈയാണ്. I H R D model കോളേജിൽ ഹിന്ദി അഭിമുഖം ആറിന് രാവിലെ പത്തിന് നടക്കുന്നതായിരിക്കും. ഏഹ് ജൂലൈ ആറിനാണ്. അടുത്തത് വരുന്നത് ഉദുമയിലാണ്. ഉദുമ ഗവ ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് ടി മ്യൂസിക് അഭിമുഖം നാലിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതായിരിക്കും. അടുത്ത ഒഴിവ് വരുന്നത് കാങ്കോലാണ്. കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനത്തിനും കായിക പരിശീലനത്തിനും യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൾ എട്ടിനകം ലഭിക്കണം. ഏഹ് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഈ പറഞ്ഞ വേക്കൻസികളൊക്കെ വരുന്നത് വോക്കിൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോകേണ്ടതാണ്. ഇതുപോലുള്ള ജോലി വിവരങ്ങൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ശുഭദിനം.